ഇതിലൊന്നും ചെയ്യുന്നില്ല.
ಆ ಡೌನ್ ಪರವಾಗಿಲ್ಲ. ಈ ಡೆತ್ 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 ಎಷ್ಟಿದೆ ಅಂತೆ?
ಇಂದು ಮೂಜಿ ಮೀಟ್ರ್.
ಡೆತ್.
നോക്കണേ, സ്ലിപ്പായി കഴിഞ്ഞാൽ പണി പണി.
ചുരുട്ടിയാ വേറെ ഉരുട്ടിനാ?
ഫോണും പോവും. അമ്പതിനായിരം, അമ്പത്തഞ്ച്, അമ്പ അമ്പത്തയ്യായിരത്തിന്റെ ഫോണും പോവും.
ആ ഫോണ് പോയോ?
അതാ പ്രശ്നം.
അതല്ല, അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ മൽപ്പേട് ഉള്ളതുകൊണ്ട് ചെറിയ സംശയം.
നമുക്കെല്ലാം എന്തെല്ലാം അറിയില്ലേ? നമുക്ക് എന്തെല്ലാം അറിയില്ല. നമുക്ക് എന്തെല്ലാം അറിയില്ല. നീ ഇതെല്ലാം അതിനപ്പുറം നിന്നിട്ടിരുന്നോ?
കുറച്ച് അങ്ങ- അങ്ങോട്ട് അങ്ങോട്ട് കൊണ്ടുപോയി.
ಆ ಕಡೆ ಮಣ್ಣು.
അല്ല അല്ല, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
ಈ ಕಲ್ತ ಬಾಗಿಲು ಒಂದು.
ഒന്നുമില്ല.
ಮಣ್ಣು ಮಣ್ಣು ವರ പോയി പിന്നെ മേലെ വന്ന് പിന്നെ പോയി ക്ലിയർ ആയിട്ട് കാണും.
അഞ്ച് റൗണ്ട് ആത്തണ്ട.
ഒരു രണ്ടാം നാലായിട്ട് ക്ലിയർ ആയിട്ട് കാണും.
റഷീദേ, റഷീദേ, അതിന്റെ അപ്പുറത്തുനിന്ന് കുറച്ച് അങ്ങോട്ട്. ആ, അങ്ങനെ ലാസ്റ്റ്. ആ ആ, ആ, ആ.
ಮಾಡುವ.
അങ്ങോട്ട് അങ്ങോട്ട്.
ടയറും കൊണ്ട്.
വിട്ടോ വിട്ടോ വിട്ടോ.
ഇങ്ങനെ.
ഇത് അഴിമുഖമല്ലേ? അഴിമുഖം. അടിയിൽ വെക്കുക പോലീസ്.
ചങ്ങായി വന്നു ഫ്രണ്ടില്.
അതൊന്ന് മറ്റേ സ്കൂബയാ, സ്കൂബയല്ലേ?
മീനടിച്ച് കഴിഞ്ഞ് ഞാനിപ്പോ ഞാൻ തോട്ടിയിൽ വെക്കുന്ന ആൾ. ഇതിങ്ങനെ പറ്റി കഴിഞ്ഞാൽ നമ്മളിങ്ങനെ പിടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് നല്ല വലിയ മീൻ പിടിക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഒരു ഒരു ആക്കലുണ്ട്, ഒരു നമുക്ക് ബാലൻസ് കിട്ടാത്തൊരവസ്ഥ ഉണ്ടാകുന്നു.
പോട്ടിന്
അത് ചിലപ്പോൾ ഒരു പക്ഷേ ഞങ്ങളുടെ എല്ലാ അവസ്ഥയും തന്നെ ഈ ശില്പാവുന്ന കല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നിൽക്കാൻ പറ്റില്ല. ഞാനെല്ലാം പോയിട്ട് നിൽക്കൽ എങ്ങനെയെന്ന് പറഞ്ഞാൽ ഈ കല്ലിൻ്റെ മൊന വരുന്നുണ്ടല്ലോ, ഇങ്ങനെ ഇങ്ങനെ മൊന വരുന്ന കല്ല് നോക്കിയിട്ടേ നമ്മൾ നിൽക്കലുള്ളൂ. കാരണം നമുക്ക് കൃഷിയുണ്ട്.
അത് ഈ സ്റ്റിക്കിന്റെ ആൾക്കാർ പറയുന്നത് ഈ സ്റ്റിക്കിന് ആ പ്രശ്നമില്ല, അത് ലൂസാക്കാൻ ലൂസാക്കാനുള്ള
കാരണം എനിക്ക് ആ സ്റ്റിക്കിൻ്റെ പണി അറിയില്ല,
ഞാൻ സ്റ്റിക്കില്ല.
ടെക്നിക്ക് ഉണ്ടല്ലോ. എത്ര വലിയ മീൻ പിടിച്ചാലും ഇവർ അനങ്ങൂലാലോ.
ആ അതന്നെ അതന്നെ ഞാൻ പറയുന്നത്. ഈ ഡ്രാഗ്
ആ
ഞമ്മക്ക് ഈ സ്റ്റിക്കിൻ്റെ പണി അറിയില്ല.
സാധനം ലൂസ് ചെയ്യുമ്പോൾ നമ്മൾ സ്റ്റിക്ക് അടിക്കുന്ന
അതെ, അത് സ്റ്റിക്കിനങ്ങനെ സംഭവിക്കില്ല.
സ്റ്റിക്കിൽ ഡ്രാഗ് ടൈറ്റ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് കണ്ണി
ആ
ഞാനെന്ന് പറഞ്ഞാൽ ഇവിടെ ഈ ഫസ്റ്റ്
പോകൂല, സ്റ്റിക്ക് തന്നെ താക്കല.
അതെ അതെ അതെ.
അപ്പൊ ആ സ്പോട്ടിന് സ്ലിപ്പായി പോകുന്നുണ്ടാവും.
വെക്കുന്ന തന്നെ ഞാൻ തന്നെ. ഈ ഐക്ക് കല്ലിട്ടിട്ട് ഇവിടത്തോളം എത്തുമ്പോൾ മുതൽ വെക്കുന്ന ഞാൻ തന്നെ, രാത്രിയും പകലും ഒക്കെ
ഞങ്ങളെല്ലാം എപ്പോഴും ഉണ്ടാവുന്നതാണ് നമ്മളിവിടെ.
യോറല്ല എന്ത് ഇവിടെ ഏകദേശം വരുന്നവരെല്ലാം എനിക്കറിയാം.
നമ്മളെ ഈ ഫിഷിംഗ് ആംഗ്ലേഴ്സ് ഗ്രൂപ്പ് ഉണ്ട്, അതിലുള്ള
അതാണ് ഞാൻ.